ഈ ഉത്തര കന്നഡയുടെ ചുമതലയുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥ അരുൺ പൂപ്പറമ്പയുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞത് കരയിലെ തെരച്ചിൽ ഇനി വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, ആ റോഡിലുള്ള മണ്ണൊക്കെ നീക്കി, പക്ഷെ അവിടെ വാഹനമില്ല എന്ന് 90% ഉറപ്പിക്കാം എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഈ തെരച്ചിലിൽ അത് ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുന്നത് പുഴയിലേക്കാണെന്ന് ആ ഉദ്യോഗസ്ഥ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല, കരയിൽ തന്നെ നമുക്ക് ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്നിപ്പോൾ വീണ്ടും ഉറപ്പിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
സംശയം അതാണ്. ഇന്നലെ റവന്യൂ മന്ത്രി വന്ന് 98% കണക്ക് പറയുന്നു, രാവിലെ കളക്ടർ വന്ന് 99% കണക്ക് പറയുന്നു, ഇനി പുഴയിലേക്ക് നോക്കണം, കരയിൽ വലിയ പ്രതീക്ഷ വേണ്ടെന്ന് പറയുന്നു. എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആവർത്തിക്കുന്ന ഭരണകൂടങ്ങൾ ഒരു കഥയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആ കരയിലെ പരിശോധന വൈൻഡപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമുണ്ടോ എന്ന് ഞാൻ ബലമായ വ്യക്തിപരം ഞാൻ സംശയിക്കുന്നു ഇവിടെ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ. കാര്യം അവിടുന്ന് രഞ്ജിത്ത് അയച്ച ദൃശ്യങ്ങൾ പ്രേക്ഷകർ അത് കണ്ടിട്ടുണ്ടാവണം. എന്ന് പറഞ്ഞാൽ വിജയകുമാർ, മാറ്റാൻ ഒരുപാട് മണ്ണ് ബാക്കിയാണ്, മാറ്റാൻ ഒരുപാട് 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 മണ്ണ് അവിടെ ബാക്കിയാണ്. ഈ പറഞ്ഞ 98% മണ്ണൊക്കെ മാറ്റണമെങ്കിൽ ഒരു ഭഗീരഥ പ്രയത്നം ഉണ്ടാവണം. എന്ന് പറഞ്ഞാൽ ഈ ഇത്ര JCBകളൊന്നുമല്ല, ഒരുപാട് JCBകളും പ്രൊക്ലൈനറുകളും ഹിറ്റാച്ചുകളും ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ ഉപകശേഷി ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ ഭഗീരഥ പ്രയത്നം നടത്തിയാൽ മാത്രമേ നമുക്ക് ആ മണ്ണ് നേരിൽ കാണുമ്പോൾ ആ മണ്ണ് 98% മാറ്റണമെങ്കിൽ നടക്കൂ. എന്തായാലും അത്രയും മനുഷ്യ ഉപശേഷി ഇക്കാലം അത്രയും ഉണ്ടായിരുന്നില്ല, അത്ര യന്ത്ര സഹായങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് 98 99 കണക്ക് വരുന്നതെന്ന് അറിയില്ല. എന്തായാലും അത് പോട്ടെ, കളക്ടറും റവന്യൂ മന്ത്രിയും പറയുന്നത് അത്ര ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് ആ ദൃശ്യങ്ങൾ നേരിൽ കണ്ട ഒരാൾ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അവിടെ ഇനിയും പ്രതീക്ഷാ കിരണങ്ങൾ ബാക്കിയാണ്. അത് രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള അവിടെ പോയി നേരിട്ട് നേർക്കുനേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നവർ പറയുന്നത് ഇനി മണ്ണ് ബാക്കിയാക്കണം രാവിലെ മുതൽ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, നമ്മളത് ലൈവിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെ ശരിവെക്കുന്ന, അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് 8 മീറ്റർ ആഴത്തിൽ ഒരു വലിയ സിഗ്നൽ, ഒരു ലോറിയോളം പോന്ന ഒരു വലിയ ഒരു ലോഹ ഖണ്ഡത്തോളം പോകുന്ന വലിയൊരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആഴത്തിൽ ഇറങ്ങണമെങ്കിൽ ഈ പറയുന്ന ഒരു സമയമെടുക്കും വിജയകുമാർ. കാര്യം നമ്മൾ ആദ്യം പരിശോധിച്ച മൺകൂന പോലെയല്ല. ആദ്യം പരിശോധിച്ച മൺകൂന ഏതാണ്ട് 90% മണ്ണ് മാത്രമാണ്. ഇത് ഇപ്പോൾ ഈ കണ്ടെത്തുന്ന സ്ഥലമെന്ന് പറയുന്ന മൺകൂനയല്ല, അത് വലിയ വലിയ പാറ, വോൾട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ വലിയ വലിയ പാറക്കഷ്ണങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ് ആ മേഖല. ആ മേഖലയിൽ 8 അടി ആഴത്തിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ശ്രമകരമാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പോലും ഒരു മേഖലയിലേക്ക് ഒരു ഫോക്കൽ പോയിന്റിലേക്ക്, ഒരു സെൻട്രൽ പോയിന്റിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിന്, ഈ പരിശോധക സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് തന്നെ പ്രതീക്ഷ. പിന്നെ ഗംഗാവലി പുഴയുടെ പരിശോധനയൊക്കെ ഞാൻ കരയിൽ നടത്തുന്ന പരിശോധന ഇത്രമേൽ സങ്കീർണമാണെങ്കിൽ ഗംഗാവലി പുഴയിൽ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ പരിശോധന നടത്താനാണെങ്കിൽ അതൊന്നും ഏതാണ്ട് അസാധ്യമെന്ന് തന്നെ പറയാം വിജയകുമാർ. അത് വെറുതെ പറയുന്നതാണ്. കാര്യം അത്രത്തോളം വലിയ ആഴത്തിലുള്ള പുഴയിലെ കുത്തൊഴുക്ക്, ഇങ്ങനെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന വിസിബിലിറ്റി ഇല്ലായ്മ, താഴെ കല്ലും മണ്ണും മരക്കഷ്ണങ്ങളും മരത്തിന്റെ ചില്ലകളും അടക്കം താഴെ റിവർ ബെഡ് മൂടിക്കിടക്കുന്ന അവസ്ഥ, അതൊക്കെ ഏതാണ്ട് ഇതിന് അകത്തെ പരിശോധന ഏതാണ്ട് പൂർണ്ണമായി അസാധ്യമാക്കുന്ന ഒന്നാണ്. നമ്മുടെ ഫോക്കസ് ഉറപ്പായും കരയിലെ പരിശോധനയിൽ തന്നെയാകണം. 8 മീറ്റർ ആഴത്തിൽ കാണും, ഒന്നല്ല രണ്ട് സിഗ്നൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ഈ ഒരു സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. ആ പരിശോധനയിൽ ശുഭകരമായ നമ്മൾ 7 നാളുകൾക്കിപ്പുറം നമ്മൾ അങ്ങേയറ്റം ഹതാശമായ, അങ്ങേയറ്റം നിരാശമായ, ഡിപ്രസിംഗ് ആയ വലിയ വേദന ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഏറ്റവും കൂടുതൽ arjun ന്റെ സഹോദരി പറഞ്ഞു ഞങ്ങൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ ഒരു സഹോദരിക്ക് അമ്മയ്ക്ക് പറയേണ്ടി വരുന്ന അങ്ങേയറ്റത്തെ പ്രതീക്ഷ നിരാശക്കുഴിയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കിട്ടുന്ന സിഗ്നൽ ഏറ്റവും പ്രധാനമാണ്.